നാളെ റിലീസ് ചെയ്യാനിരിക്കുന്ന സാന്ത്വനം ടുവിന്റെ പുതിയൊരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. ദേവമംഗലത്ത് ഇന്ന് നടന്ന ചടങ്ങ് കുളമാക്കി കൃഷ്ണമംഗലംകാർ പിറന്നാൾ ഗംഭീരമായി ആഘോഷിച്ചിരുന്നല്ലോ. അതിന്റെ ഭാഗമായി രണ്ടു കൂട്ടർ തമ്മിലുള്ള ചെറിയൊരു വഴക്കാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ചെന്ന ബാലനോട് കൃഷ്ണമംഗലത്തുകാർ പറയുന്നു, എത്രയ്ക്ക് പണം നേടിയാലും ഞങ്ങളുടെ അച്ഛൻ നേടിയ പേരും പ്രതാപവും ഒന്നും നിനക്ക് കിട്ടില്ല. നിന്റെ അച്ഛന് സ്വന്തമായൊരു അഡ്രസ്സ് പോലുമില്ല. എന്നാൽ ഇതൊക്കെ കേട്ട് ബാലൻ വളരെയധികം പ്രകോപിതനാകുന്നുണ്ട്. അതിനുശേഷം ഇരു കൂട്ടരും തമ്മിൽ വലിയൊരു വഴക്ക് തന്നെ നടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇടക്ക് ബാലൻ പറയുന്നുണ്ട്, എനിക്കൊരു പ്രശ്നമുണ്ടായാൽ എൻ്റെ മക്കൾ ഒപ്പമുണ്ടാകും. പിന്നീട് നടന്ന വഴക്കിൽ വാക്കുതർക്കവും അതിൽ നിന്നും കയ്യേറ്റവും പിന്നീട് അത് വലിയൊരു വഴക്കുകളിലേക്കും പോകുന്നത് കാണാം. അതിനുശേഷം ഒരുപാട് കരഞ്ഞുകൊണ്ട് പരസ്പരം നോക്കി നിൽക്കുന്ന ഗോമതിയെയും ഇന്ദ്രാമ്മയെയുമാണ് കാണിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് ഞാനുണ്ടാകും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ പുതിയ എപ്പിസോഡിന്റെ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം.